Tirur നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പ്ലാസ്റ്റിക് പരിശോധന ചിത്രീകരിക്കുന്നതിനിടെ ചാനൽ ക്യാമറമാന് മർദ്ദനം. TCV cameraman ഷബീറിനാണ് സാമൂഹ്യദ്രോഹിയുടെ മർദ്ദനമേറ്റത്. ക്യാമറയും അക്രമി തകർത്തു. പരിക്കേറ്റ ഷബീറിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 6:30-യോടെ തിരൂർ പോലീസ് ലൈനിൽ വഴിയോര കച്ചവടം നടക്കുന്നിടത്താണ് സംഭവമുണ്ടായത്. വഴിയോര കച്ചവടക്കാർ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ പരിശോധനയ്ക്കായി ആരോഗ്യ വിഭാഗത്തിലെ വനിതാ ജീവനക്കാരി അടക്കം എത്തിയപ്പോൾ ഒരു മദ്യപാനിയും സ്ഥലത്തുണ്ടായിരുന്നു. പരിശോധന നടക്കുമ്പോൾ ഇയാൾ വനിതാ ജീവനക്കാരിയോട് കേൾക്കാനാകാത്ത തരത്തിൽ അസഭ്യം പറയുകയായിരുന്നു. ഈ സമയം പരിശോധനയുടെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്ന TCV channel cameraman Shabeer സ്ത്രീകളോട് അസഭ്യം പറയരുതെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഇയാൾ ഷബീറിനെ അടിച്ചു പരിക്കേൽപ്പിച്ചത്. ക്യാമറ തകർക്കുകയും ചെയ്തു. മർദ്ദനത്തിൽ പരിക്കേറ്റ ഷബീറിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നഗരസഭയുടെ ഒരു പ്ലാസ്റ്റിക് കവർ പിടിക്കുന്ന ഒരു ചെക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് കുറേ അസഭ്യങ്ങളൊക്കെ ഇങ്ങനെ ഒച്ചത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറയാൻ പറ്റില്ല, സ്ത്രീകളൊക്കെ ഉള്ളതാണ് ഇവിടെ. അതിൽ ഈ ആരാടാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെ കുറേ പറഞ്ഞു. അതിൽ ക്യാമറയും എന്നെയൊക്കെ കൂട്ടിയിട്ട് പിടിച്ച് തള്ളുകയുണ്ടായത്. ആ തള്ളണയിൽ ക്യാമറ പൊട്ടി. ആ ക്യാമറ വന്ന് അടിച്ചതിൻ്റെ നെറ്റിയിലാണ്. തലക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്.
മർദ്ദിച്ച ശേഷം ഇയാൾ വാഹനത്തിൽ കയറി പോകും മുമ്പും ഇയാൾ അസഭ്യവർഷം തുടരുന്നുണ്ടായിരുന്നു. തിരൂർ പോലീസിൽ പരാതി നൽകി. TCV cameraman ഷബീറിനെ മർദ്ദിച്ച സംഭവത്തിൽ തിരൂർ പ്രസ് ക്ലബ്ബ് പ്രതിഷേധം രേഖപ്പെടുത്തി.
ഞങ്ങളുടെ സഹപ്രവർത്തകൻ ഷബീറിനെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് തെക്കുമുറിയിൽ വെച്ച് ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധമറിയിക്കുകയും അക്രമിയെ എത്രയും പെട്ടെന്ന് പിടികൂടുന്നതിന് വേണ്ടിയുള്ള സംവിധാനമൊരുക്കുന്നതിന് വേണ്ടി ഞങ്ങളോട് നിയമപാലകരും മറ്റും സഹകരിക്കണമെന്നും പൊതുജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടാവണമെന്നും വിനീതമായി അപേക്ഷിക്കുകയാണ്. മാധ്യമപ്രവർത്തകരെന്നുള്ളത് ജീവൻ പണയം വെച്ചും എന്തും ത്യജിച്ചും സർവം ത്യജിച്ച് അതിരാവിലെ ഇറങ്ങി സമൂഹത്തിന് വേണ്ടി പണിപ്പെടുന്നവരാണ്. അവർക്ക് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് തീർത്തും ഖേദകരമാണ്.